ഈശ്വരോ, ഇതെന്തൊരു പാട്. എടാ പിന്നെ ഇങ്ങനെയൊന്നും അല്ലടാ.
എന്റെ അമ്മ തള്ളക്ക് ഭ്രാന്താടാ. നീ അവിടെ കിടന്നിങ്ങനെ എല്ലാവരും വിളിച്ചെന്തിന്?
ദേ തള്ളേ, ഈ ധാരാവി ധാരാവി എന്ന് കേട്ടിട്ടുണ്ടോ?
നീ ഊച്ചാളി ഊച്ചാളി എന്ന് കേട്ടിട്ടുണ്ടടാ പരട്ടെ.
അപ്പൂപ്പൻ ഈ പ്രായത്തിൽ അപ്പൂപ്പന്റെ കെട്ടിയോൾക്ക് കൊടുത്ത സമ്മാനം കണ്ടോ? അപ്പൂപ്പൻ ഈ പ്രായത്തിൽ ആള് കൊള്ളാലോ.
വയസ്സാം കാലത്ത് ഇങ്ങനെയാണെങ്കിൽ ചെറുപ്പകാലത്ത് എന്തായിരുന്നാവോ?
നീ മനുഷ്യൻ ഉറക്കാൻ പോടാ.
ഈ സുന്ദരിയല്ല ആരാ പറഞ്ഞു? ഇങ്ങോട്ട് വാ.
കഥയിൽ ചോദ്യമില്ല. പറന്നു വന്നിരുന്നതാണോ മരത്തിൽ കിളിച്ചതാണോ ഒരു ഐഡിയ ഇല്ല. എന്തായാലും കാഴ്ചയിൽ ഒരു കുഴപ്പവും കാണുന്നില്ല.
സൂക്ഷിച്ചു നോക്കണ്ടടാ ഉണ്ണി, ഇത് ഞാനല്ല.
സ്വാഭാവികം.
നോ നോ, ആരും മുന്നോട്ട് വരരുത്. ഈ കുട്ടി ഒന്നും ചെയ്യരുത്. എനിക്ക് കിട്ടേണ്ടത് ഞാൻ ചോദിച്ചു വാങ്ങിച്ചാണ്.
ഇവിടം വരെ വന്നിട്ടാ പിടിക്കും. കോളേജ് പിള്ളേരെ ഓടിച്ചിട്ടാ കിട്ടാൻ ബുദ്ധിമുട്ടാ ചേട്ടാ. എനിക്ക് അനുഭവം ഉണ്ടെന്നേ.
ഈശ്വര, എവിടുന്നീ മണം? ഏ, അതെ, മദ്യത്തിന്റെ മണം തന്നെ.
പോലീസോ വേണമെങ്കിൽ പട്ടാളം തന്നെ വരട്ടടാ. രണ്ടാങ്ക് പോലെ നിൽക്കും ഈ പി പി ശശി.
പോലീസിന് ഇപ്പൊ ആർക്കാ പേടി? പോലീസ് നമ്മൾ സ്ട്രോങ് ആട്ടിക്കണം. നമ്മളെന്തിനു പേടിക്കണത്?
പോലീസ് എനിക്ക് പുല്ലാടാ. പ്രസ്ഥാനത്തിന് വേണ്ടി ഞാൻ ഇനിയും ഓടും.
ബ്രഹ്മദത്തൻ നോക്കി നിൽക്കെ ഉടലു നിറയെ കൈകളുള്ള ഭീകര സത്തുമായി സുഭദ്ര.
ഹലോ ഗൈസ്, അയ്യോ അയ്യോ, മുട്ട് പോയി.
ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ പാടെ? ശ്രദ്ധിക്കുന്നുണ്ടണ്ണ.
അടിച്ചു പോയി. ഫോട്ടോഷൂട്ട് കാരണം എങ്ങനെ ഫസ്റ്റ് നൈറ്റ് കുളമാക്കി എടുക്കാം എന്ന് കാണിച്ചു തരുന്ന കാലമാണിത്.
പൊങ്ങണില്ല ചേട്ടാ, പൊങ്ങണില്ല എന്നുള്ളതിനെ വിളിച്ചു പറയണ്ട. കേട്ടാ എന്താ ഈ കാണിക്കുന്നത്?
ചെവിയും കേട്ടൂടാ, കണ്ണും കണ്ടൂടാ. ശിവനെ, ഇത് യാത് ജില്ല?
മേക്കപ്പ് എന്ന് പറഞ്ഞ എല്ലാവരും ചില്ലറ കെട്ടുമാറാപ്പാണ് നിന്റെ വിചാരം. അതൊരു കടലല്ല, അന്തവും കുന്തലത്തെ ആകാശം ആകാശം.
മേക്കപ്പിന്റെ തിയറിയെ പറ്റി പറയുകയാണെങ്കിൽ the main point is മേക്കപ്പിന് തിയറിയേ ഇല്ല, ഓൺലി പ്രാക്ടിക്കൽ.
നിനക്ക് മേക്കപ്പ് എടുക്കണോ?
പഠിച്ച തരക്കേടില്ലായിരുന്നു.
ആ, ആദ്യം എന്റെ കാലിൽ മേക്കപ്പ് ഇട്ട് പഠി.
കാലുമ്പള
അല്ലടാ.
ആ വരുന്ന പൂച്ച, അതിന് ഇന്നത്തെ ആഹാരമായിട്ട് ഒരു ഇരയെ കിട്ടി. അതിനെ ശല്യപ്പെടുത്താൻ വേറൊരാളുണ്ട് അവിടെ. പിന്നെ സംഭവിച്ചത്
எதுக்குடா இங்க வந்த? ஏன்டா என்ன டென்ஷன் பண்ற? எங்க பார்த்தாலும் நீ
കള്ളപ്പന്നി.
തെണ്ടി, നിനക്ക് എന്തെങ്കിലും ഒരു കഴിവുണ്ടോ? നിനക്ക് കലാപരമായിട്ടുള്ള കഴിവുണ്ടോ? നിന്നെ നാലുപേര് അറിയുമോടാ നാറി.
ഇതാകുമ്പോൾ കാ അരിഞ്ഞു കയ്യിൽ കറ പിടിക്കില്ലല്ലോ. അമ്മയായിപ്പോയി, ഒന്നും പറയാൻ പറ്റില്ല. നല്ല ചിരി.
കുഞ്ഞിരാമ, ശരിക്കും നോക്ക്, നിനക്ക് മനസ്സിലായോ?
ഒറ്റ കാര്യത്തിൽ എനിക്ക് സംശയമുള്ളൂ.
എന്തിലാ?
ശശി, പാലാരിവട്ടം ശശി, പാലാരിവട്ടം ശശി.
നോക്കിയ കമ്പനി ഉണ്ടാക്കിയ കപ്പ്.
Сейчас проверим.
അവന്മാർക്കൊരു മാറ്റവുമില്ല. ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നോ എന്തോ.
എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക കുഞ്ഞെ, നിനക്ക് എങ്ങനെ സാധിക്കുന്നത്? ഏ? എനിക്ക് ഒരൊത്തും പിടിയും കിട്ടുന്നില്ല നിന്റെ കാര്യത്തില്.
ഭീകരനാണവൻ, ഭീകരൻ, കൊട്ടും ഭീകരൻ.
കാലം പോയ പോക്കേ. നെയിൽ പോളിഷിങ്ങിലും വണ്ടുകൾ കയറി. ഇനി എന്തൊക്കെ കാണാൻ കിടക്കുന്നോ എന്തോ.
എവൾക്ക് ഭ്രാന്തളാ.
ഇത് ജീവനുള്ളതല്ല. നമ്മൾ ആണുങ്ങളുടെ ഇടയിൽ ചിലർ ഒളിച്ചും പാത്തും ഫാഷൻ ടി വി കാണാറുണ്ട്. അതിൽ പെമ്പിള്ളാരും കാണും. ഇത് ആണുങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്.
തിരുമംഗലം ചന്ദ്രശേഖരൻ, മനിശ്ശേരി അർജുനൻ, തിരുമംഗലം നീലകണ്ഠൻ.
ആ നിൽക്കുന്നതിൽ തന്നെ ഒത്തിരി അർത്ഥമുണ്ട്. അവന് വരെ ആളുണ്ട്, എനിക്കിനി എന്നാ. പിള്ളേരൊക്കെ അങ്ങ് മാറിപ്പോയി. ഇതും കണ്ട് സിംഗിളായി ജീവിക്കുന്ന ഒരാളുടെ അവസ്ഥ.